ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒരു ടിന്നിനകത്തോട്ട് എടുക്കുകയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കഞ്ഞിവെള്ളം എടുത്താൽ മതി, ഒരുപാട് കഞ്ഞിവെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഉജാലയാണ്. അപ്പോൾ ഒരു 4-5 തുള്ളി ഉജാല നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ കളറ്, ഇപ്പോൾ വൈറ്റ് ഡ്രസ്സൊക്കെ നമ്മൾ കളറ് വെക്കുന്നതിന് വേണ്ടിയാണ് ഉജാല ഒഴിക്കാറ്. പക്ഷേ അതിന് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉജാല കൊണ്ട് പ്രയോജനപ്രദമാണ്. അപ്പം ഞാൻ ഒരു 5 തുള്ളിയോളം ഉജാല ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഒരു കളറാണ് നമുക്ക് കിട്ടുന്നത്. ഇതുകൊണ്ട് എന്ത് വാഷ് ചെയ്താലും നമുക്ക് നല്ല രീതിയിൽ കളറ് കിട്ടും. അതുമാത്രമല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പേസ്റ്റാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തിട്ടാൽ അലിഞ്ഞു പോവില്ല. അതുകൊണ്ട് ഞാൻ ഇത് പ്രത്യേകം ഒരു ഗ്ലാസ്സിനകത്തോട്ടിട്ടിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമുക്ക് അത് അലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പേസ്റ്റ് അലിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർക്കുന്നില്ല. കാരണം കഞ്ഞിവെള്ളം തന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉജാല, പിന്നെ നമ്മുടെ ടൂത്ത് പേസ്റ്റ്, പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, എല്ലാം നല്ല രീതിയിൽ കലങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട് ടൂത്ത് പേസ്റ്റ് ഒഴിച്ചപ്പോഴത്തേനും, കണ്ടോ. അപ്പോൾ എല്ലാം അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ അതിനകത്ത് ഇരുന്നതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി കണ്ടോ, ഇത്രയും വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മളിത് വെച്ച് പാത്രം, സെറാമിക്കിൻ്റെ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, അതേപോലെ തന്നെ സിങ്ക്, വാഷ് ബേസിൻ, അതുപോലെ നമ്മുടെ ക്ലോസറ്റ്, നമ്മുടെ എന്ത് വേണേലും നമുക്കിത് വെച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണിത്. ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ച് ഞാൻ ഒരു ബേസിനകത്തോട്ട് എടുക്കുന്നുണ്ട്.
ഇനി ഇതിൽ ഞാൻ ഗ്ലാസ് ഇട്ട് വെക്കുകയാണ്. അപ്പം ഞാൻ തേക്കാത്ത നല്ല കറ പിടിച്ച ഗ്ലാസ്സാണ് ഇട്ട് വെക്കുന്നത്. അപ്പം നമുക്ക് തേക്കാതെ തന്നെ ഇതിനകത്തൊരു അരമണിക്കൂറോളം ഇതേപോലെ ഇട്ട് വെച്ചാൽ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് ഗ്ലാസ്സിന് നല്ലൊരു തിളക്കവും നല്ലൊരു എന്താ വെട്ടി തിളങ്ങും. അപ്പോൾ ഇതിപ്പോൾ അരമണിക്കൂറായപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുകയാണ്. കണ്ടോ, അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് പാത്രങ്ങളാണേലും അതേപോലെ താണ്ട് തുരുമ്പിച്ച പാത്രമാണ്, ഇടയ്ക്കിടയ്ക്ക് തുരുമ്പുണ്ട്. അത് ഇത് വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം തേക്കുമ്പം. കണ്ടോ, തുരുമ്പിച്ച് നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ട പ്ലേറ്റ് പാത്രങ്ങളാണിത്. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് ലെങ്ത് വരണ്ടാന്ന് വെച്ചിട്ട് ഞാനെല്ലാം ഓരോന്നായിട്ട് കാണിക്കുകയാണ്. ഇതേപോലെ നമുക്ക് എത്ര വേണേലും നമുക്ക് കഴുകിയെടുക്കാം. അതെല്ലാം നമുക്ക് തുരുമ്പിക്കാത്ത പാത്രം വേണേലും ഇതേപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുന്ന കണക്കല്ല, നമ്മൾ ഇത് വെച്ച് തേച്ചെടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനും ഈ വെള്ളം ഒഴിച്ചിട്ട് വെറുതെ ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഇത് വെച്ച് ഞാൻ വെറുതെ ഒന്ന് ബലമൊന്നും കൊടുക്കുന്നില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ തേക്കുമ്പം തന്നെ നമുക്ക് അതിനകത്തുള്ള മഞ്ഞ കറകളും അഴുക്കുകളും പോകുന്നതായിട്ട് കാണാൻ പറ്റും. കണ്ടോ, അപ്പോൾ നമ്മൾ സാധാരണ വാഷ് ബേസിനൊക്കെ അഴുക്ക് പിടിക്കുമ്പോഴത്തേനും നമ്മൾ എത്ര സ്ക്രബ്ബർ ഒക്കെ വെച്ചിട്ട് ഡിഷ് വാഷ് അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് വാഷ് വെച്ചിട്ടാണ് നമ്മൾ തേച്ചുരച്ച് കഴുകുന്നത്. അപ്പം അതൊന്നും വേണ്ട, അതിനേക്കാളും നല്ലൊരു കളറും നല്ലൊരു വെട്ടവും തിളക്കവും ഒക്കെ ഇതൊഴിച്ച് ചെയ്യുമ്പോഴത്തേന് കിട്ടും. അതുമാത്രമല്ല പെട്ടെന്ന് നമുക്ക് കറ പിടിക്കത്തുമില്ല. ഇത് വെച്ച് ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് കറ പിടിക്കത്തുമില്ല. ഇപ്പോൾ കണ്ടോ, നല്ല ക്ലീനായിട്ട് നല്ല കണ്ണാടി പോലെ കിട്ടിയിട്ടുണ്ട്. അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഞാൻ സിങ്കും കൂടെ കഴുകി കാണിക്കാം. സിങ്ക്, ടാപ്പ് അതിനകത്തൊക്കെ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മുടെ ടൈല് കഴുകാനും ഇത് നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ അതുകൊണ്ട് സിങ്കിനകത്ത് ചുറ്റുഭാഗത്തായിട്ട് അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഞാൻ കുറച്ച് നമ്മുടെ നാരങ്ങയുടെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അതൊഴിക്കുമ്പോൾ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ, ചെറിയ ഉറുമ്പുകളൊക്കെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. അതുകൊണ്ട് ഞാൻ അത് ഒഴിച്ചത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, തേക്കുമ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരുപാടിട്ട് തേച്ചൊരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് അതിനകത്ത് പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോകാനാണ് നമുക്ക് ഇത് കൂടുതലായിട്ട് ഉപയോഗമുള്ളത്. ഇപ്പോൾ ടാപ്പുകളൊക്കെ കണ്ടോ, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു തുള്ളി സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ ആ ഡിഷ് വാഷ് ഉണ്ടാക്കിയത് ഞാൻ കുറച്ച് ഒഴിച്ചതെന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് വരുന്ന ആ സ്മെല്ലൊക്കെ ഒഴിഞ്ഞു കിട്ടാനാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് അതിനകത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ആ കാണുന്ന കറ അപ്പോൾ അങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ രാത്രി ഒഴിച്ചിട്ട് രാവിലെ ഫ്ലഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ ഒഴിച്ചിട്ടതിന് ശേഷം നമ്മളൊന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മതി. ആ കറയെല്ലാം ഇളകി അങ്ങ് പോവും. അപ്പോൾ ക്ലോസറ്റ് തന്നെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. കണ്ടോ? അപ്പോൾ നമ്മളിതേപോലെ ഞാനിപ്പം ഇതിപ്പം ഒരു 10-15 മിനിറ്റ് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഫ്ലഷ് ചെയ്തത്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് അതിനകത്തുള്ള കറകളൊക്കെ പോയി കിട്ടും. അപ്പം എൻ്റെ ഈ ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.